പത്ത് മിനിറ്റ് പഠന സന്ദേശം. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് നമുക്ക് ചിന്തിക്കാനുള്ളത്, ഒന്ന്, മതങ്ങളുടെ പഠനത്തെക്കുറിച്ച് കേൾക്കുകയോ കാണുകയോ ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിലെ ഏതാണ്ട് പ്രധാനപ്പെട്ട ഒൻപത് മതങ്ങളാണുള്ളത്. അതിലെട്ട് മതത്തിനും ഒരു പുസ്തകമേ ഉള്ളൂ. പത്ത് മിനിറ്റ് സന്ദേശത്തിൽ നമ്മളിത് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, നമ്മളും ഇത് ചിന്തിക്കണം. പത്ത് മിനിറ്റ് പഠിച്ചാൽ മാത്രം പോരാ, പിന്നെ ചിന്തിക്കുകയും വേണം. എട്ട് മതങ്ങൾക്കും ഒരു പുസ്തകം. ഒരു പുസ്തകം കൊണ്ട് മാനവരാശിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം കൊടുക്കാൻ സാധിക്കുമോ? ഒരു കെമിസ്ട്രി പുസ്തകം, ഒരു ഫിസിക്സ് പുസ്തകം, ഒരു ഇംഗ്ലീഷ് പുസ്തകം, ഒരു മാത്തമാറ്റിക്സ് പുസ്തകം കൊണ്ട് മാനവരാശിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം കൊടുക്കാൻ പറ്റുമോ? ആ വിഷയത്തിൽ താല്പര്യമുള്ള വ്യക്തികൾക്കും എല്ലാം കൊടുക്കാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. ഒരാചാര്യൻ വിചാരിച്ച് ഒരു പുസ്തകം എഴുതി അതിൽ ഒരു വിഷയം കൊടുത്താൽ നമ്മളെ പോലെയുള്ളവർക്ക് എങ്ങനെയാ അത് മതിയാവുക? ഒരു വിവാഹത്തിന് ഒരു കറി, ലോകത്തില് ഒരു തരത്തിലുള്ള കാറ്, ഒരു പാട്ട്, ഒരു സിനിമ, ഒരു റോഡ്, ഒരു തരത്തിലുള്ള കെട്ടിടം, ഒരു തരത്തിലുള്ള സ്വീറ്റ്, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഇരിക്കുന്ന ആലോചിച്ച് നോക്കാം. അതിനു പകരം വൈവിധ്യമാർന്ന ഗ്രന്ഥങ്ങൾ. ശരിക്ക് ഹിന്ദു ധർമ്മത്തില് ഒരൊറ്റ വരിയിൽ പറഞ്ഞാൽ അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിന്ന് ലോകത്തിലെ എല്ലാ വ്യക്തികളോടും എഴുന്നൂറ്റി നാൽപ്പത്തി ആറര കോടി ജനതയോടും പറയാൻ സാധിക്കും, സാധിക്കണം. ഞങ്ങൾക്ക് ആയിരക്കണക്കിന് ആചാര്യന്മാരുണ്ട്. എന്തുകൊണ്ടാ? ഒരാചാര്യൻ വിചാരിച്ചാൽ മനുഷ്യന് ആവശ്യമായിട്ടുള്ളതെല്ലാം കൊടുക്കാൻ സാധ്യമല്ല. അത് തന്നെ ഞങ്ങൾക്ക് ആയിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. എന്താ കാരണം? ഒരു പുസ്തകത്തിലൂടെ മനുഷ്യന് ആവശ്യമായിട്ടുള്ളതെല്ലാം കൊടുക്കാൻ സാധ്യമല്ല. ഞങ്ങൾക്ക് ആയിരക്കണക്കിന് ദേവതാ സങ്കല്പമുണ്ട്. എന്താ കാരണം? ഈ പ്രപഞ്ച ചൈതന്യത്തെ പല പല ക്ലാസിഫിക്കേഷനിലൂടെ വേണം കൈകാര്യം ചെയ്യാൻ. അറിവ് ഒന്നാണെങ്കിലും ബോട്ടണിയുടെ അറിവ് വേറെയാണ്, ഫിസിക്സിന്റെ അറിവ് വേറെയാണ്, സോളിഡ് കെമിസ്ട്രിയുടെ അറിവ് വേറെയാണ്, ക്വാണ്ടം മെക്കാനിക്സിന്റെ അറിവ് വേറെയാണ്, തെർമോഡൈനാമിക്സിന്റെ അറിവ് വേറെയാണ്, ഹൈഡ്രോളിക്സിന്റെ അറിവ് വേറെയാണ്, ഹീറ്റ് എനർജി വേറെയാണ്, മാഗ്നറ്റിക് എനർജി വേറെയാണ്, കെമിക്കൽ എനർജി വേറെയാണ്, കൈനറ്റിക് എനർജി വേറെയാണ്, പൊട്ടൻഷ്യൽ എനർജി വേറെയാണ്, അല്ലേ? ഗ്രാവിറ്റേഷണൽ എനർജി വേറെയല്ലേ? ഒരെണ്ണം പഠിച്ചാൽ മതിയോ? ഞങ്ങൾക്ക് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ടെന്ന് ഓരോ ഹിന്ദുവും തല ഉയർത്തി നിന്ന് ഒരു ബൈബിള് ഒരു ഖുറാൻ കച്ചവടവും നടത്തി വരുന്നവരോട് പറയണം. കാരണം അത്രയധികം പുസ്തകം ഉണ്ടെങ്കിൽ പോലും പോരാ ഇരുപത്തൊന്നാം നൂറ്റാണ്ടില്.
ആയിരക്കണക്കിന് ആചാര്യന്മാരുണ്ട്. ഒരാളുടെ തലയിൽ ഉദിച്ചത് മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളത്. അയാളുടെ തന്നെ ജീവിതത്തിന് അയാളുടെ തലയിൽ ഉദിച്ചത് മാത്രം പോരല്ലോ. മാത്രമല്ല ആയിരക്കണക്കിന് വിഷയങ്ങളാണ് വേണ്ടത്. ഒരു വിഷയമല്ല എല്ലാ മനുഷ്യർക്കും താല്പര്യമുള്ളത്, പല പല വിഷയങ്ങളല്ലേ പലർക്കും താല്പര്യമുള്ളത്. അത് ഒരു കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകമല്ല. ഒരു കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകത്തിൽ തന്നെ എത്ര അഡീഷൻ, ഡിലീഷൻ, മോഡിഫിക്കേഷൻ, കറക്ഷൻ വരുത്തിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭാരതത്തിലെ ഭരണഘടന ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം എത്ര അമെൻഡ്മെന്റ് വരുത്തി? ഈ കഴിഞ്ഞ എഴുപത് വർഷം കൊണ്ട് തന്നെ ഇരുന്നൂറിൽ പരം അമെൻഡ്മെന്റ് വരുത്തിയിട്ടുണ്ട്. എന്തേ അതിന് കാരണം? ഒരു കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകം ആ കാലഘട്ടത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മറ്റ് കാലഘട്ടത്തിലേക്ക് അഡീഷനും ഡിലീഷനും മോഡിഫിക്കേഷനും കറക്ഷനും വരുത്തണം. അതുകൊണ്ട് നമുക്ക് ഒരു ഗ്രന്ഥമല്ല, ഒരു ആചാര്യനല്ല, ഒരു ദേവതാ സങ്കല്പമല്ല, ഒരു കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകമല്ല, പുസ്തകത്തിൽ ഒരു വിഷയമല്ല. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ആചാര്യന്മാർ, ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് വിഷയങ്ങൾ ചേർത്ത് എഴുതിയിട്ട് നിനക്കിഷ്ടമുള്ളത് ഏതോ അത് പഠിക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. സാറേ എനിക്കിതൊന്നും പഠിക്കാൻ നേരമില്ല, ഒരു പുസ്തകം സജസ്റ്റ് ചെയ്യോ? തീർച്ചയായിട്ടും ഭഗവത്ഗീതയില് കംപ്ലീറ്റ് ആയിട്ടുള്ള ഭാരതീയ ഗ്രന്ഥങ്ങളുടെ എസെൻസ് ഉണ്ട്. നമ്മുടെ വേദോപനിഷത്തുക്കളുടെ എസെൻസ് ആണ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം. അതുപോലെ ഇതിഹാസങ്ങളുടെ, മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും കർമ്മയോഗമാണ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായം. പുരാണങ്ങളിലെ ഭക്തിയാണ് ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാം അധ്യായം സംക്ഷിപ്തമായിട്ട് വിവരിക്കുന്നത്. പുരാണങ്ങളിൽ പതിനെട്ട് പുരാണങ്ങളിലും പതിനെട്ട് ഉപപുരാണങ്ങളിലും വിവരിച്ചിരിക്കുന്ന ഭക്തി പന്ത്രണ്ടാം അധ്യായത്തിലും രാമായണത്തിലും മഹാഭാരതത്തിലും വിവരിച്ചിരിക്കുന്ന കർമ്മഭാഗം അതിൻ്റെ എസെൻസ് ഭഗവത്ഗീതയുടെ മൂന്നാം അധ്യായത്തിലും വേദോപനിഷത്തുക്കളിൽ വിവരിച്ചിരിക്കുന്ന ജ്ഞാനം, അറിവ്, അത് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിലുണ്ട്. അപ്പോൾ വിസ്തരിച്ച് പഠിക്കണമെന്നുള്ളവർക്ക് രണ്ടായിരത്തോളം അടിസ്ഥാന ഗ്രന്ഥങ്ങളും സംസ്കൃതത്തിൽ എഴുതിയത്, പതിനായിരത്തോളം വ്യാഖ്യാനങ്ങളും സംസ്കൃതത്തിൽ എഴുതിയത്, ഒരു ലക്ഷത്തോളം ഉപാഖ്യാനങ്ങൾ ഇരുപത്തിരണ്ട് ഭാരതീയ ഭാഷകളിൽ എഴുതിയത്, പിന്നെ ഇംഗ്ലീഷ്, ജർമ്മൻ, ഫ്രഞ്ച് ഭാഷകളിൽ എഴുതിയതും കൂടി ചേർത്ത് നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ വീണ്ടും വീണ്ടും കമന്ററികളും ബാക്കിയുള്ളതെല്ലാം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിയണം, നമ്മൾ കോടിക്കണക്കിന് രൂപ പോക്കറ്റിൽ വെച്ചിട്ട് ഒരു രൂപ പോക്കറ്റിൽ വെച്ചവൻ അഭിമാനത്തോടു കൂടി പറയാ എൻ്റെ കയ്യിൽ ഒരു രൂപയോ ഉണ്ടെന്ന്. നമ്മുടെ കയ്യിൽ ലക്ഷക്കണക്കിന് രൂപയുണ്ടെന്നുള്ളതിന് അഭിമാനിക്കാൻ നമ്മൾ മറന്നുപോയി. നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, നൂറ് പ്രാവശ്യം പറഞ്ഞ് പഠിപ്പിക്കണം. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, ആയിരക്കണക്കിന് ആചാര്യന്മാർ, ആയിരക്കണക്കിന് വിഷയങ്ങൾ ചേർത്ത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് എഴുതി നമുക്ക് തന്നു. ഋഗ്വേദ ശാഖ ഇരുപത്തഞ്ച്, യജുർവേദ ശാഖ നൂറ്റെട്ട്, സാമവേദ ശാഖ ആയിരത്തൊന്ന്, അഥർവവേദ ശാഖകള് അൻപത്തിരണ്ട്.
അവയുടെ ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ പതിനെട്ട്, ആരണ്യക ഗ്രന്ഥങ്ങൾ പതിനൊന്ന്, നൂറ്റിയെട്ട് ഉപനിഷത്തുക്കൾ, പതിനെട്ട് പുസ്തകങ്ങൾ വീതമുള്ള ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം, പതിനെട്ട് പുരാണങ്ങൾ, പതിനെട്ട് ഉപപുരാണങ്ങൾ, ആറ് ദർശനങ്ങള്, ആറ് ഉപവേദങ്ങള്, അർത്ഥശാസ്ത്രം, ധനുർവേദം, ഗാന്ധർവവേദം, ആയുർവേദം, സ്ഥാപത്യവേദം, കാമശാസ്ത്രം ഉൾപ്പെടെ നാട്യശാസ്ത്രം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ, അവയുടെ വ്യാഖ്യാനങ്ങൾ, ഇത്രയും കൊണ്ട് സമ്പന്നമായ ഒരു ട്രഷറി വെച്ചുകൊണ്ട് ഈ മഹാസാഗരത്തിലുള്ള ഹിന്ദുക്കള് ഒരു പൊട്ടക്കിണറ്റിൽ പോയിട്ട് അതിനകത്താണ് ലോകം എന്ന് പറഞ്ഞ് പൊട്ടക്കിണറ്റിലെ തവള ചാടുന്ന മാതിരി ചാടേണ്ട കാര്യമുണ്ടോ? പൈസയ്ക്കും ജോലിക്കും കല്യാണത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് തട്ടിപ്പും വെട്ടിപ്പും ലവ് ജിഹാദും ഒക്കെ നടത്തിയിട്ട് മതത്തിൽ ആൾക്കാരെ കൂട്ടേണ്ടി വരുന്നത് ലോവർ ക്വാളിറ്റി ഉള്ളതിനെ ഹൈ ക്വാളിറ്റി ഉള്ളതാക്കിയിട്ട് അഡ്വർടൈസ്മെന്റിലൂടെയും റെപ്രസെൻറ്റേറ്റീവ്സിലൂടെയും കച്ചവടം നടത്തേണ്ടി വരുമ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് കൂടി പറയാൻ സാധിക്കണം. പിന്നെ അവനവന്റെ പുസ്തകത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ലെന്ന് മനസ്സിലാക്കുമ്പോൾ വേദത്തിലെയും ഉപനിഷത്തുക്കളിലെയും ഇതിഹാസങ്ങളിലെയും പലതും അടിച്ചു മാറ്റി, ആചാരങ്ങളും അടിച്ചു മാറ്റി പ്രൊജക്ട് ചെയ്തിട്ട് പെസഹ വ്യാഴാഴ്ച കരയാനും ഈസ്റ്ററിന് ദുഃഖ വെള്ളിയാഴ്ച കാലു ചുംബിക്കാനും ഈസ്റ്ററിന് ഇറച്ചിയും മീനും കൂട്ടിയിട്ട് അടിച്ചു പൊളിച്ച് കരയാനും മൂന്ന് ദിവസം മൂന്ന് തരത്തില് ജീവിച്ച് കാണിച്ചു തരലല്ല മതം എന്ന് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.